കിട്ടുന്ന കടയൊന്നുമില്ല. എനിക്ക് തോന്നുന്നു വുഡ്ലാൻഡിന്റെ ഒക്കെ ഐറ്റം ഉണ്ട്. എല്ലാം ഒറിജിനലാണോ എന്ന് തോന്നിയില്ല. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് തട്ടിക്കൂട്ടി തൽക്കാലത്തേക്ക് ഇടാനുള്ള സാധനങ്ങൾ മാത്രം മേടിച്ചിട്ട് ഇറങ്ങി guys. Guys, guys, hello guys.
ആരുമില്ലേ?
അല്ല ഗൈസ്, അയ്യോ, എല്ലാരും പോയോ? ടോണി ശ്രേയോ ഒക്കെ പോയോ? അറുള അറുള ഗൈസ്. ഓ വയ്യ ഗൈസ്. AC ഓഫാക്കൂ. തണുക്കുന്ന ഗൈസ്, ഒടുക്കത്തെ മഴയാണ് ഗൈസ്. യെസ് ഗൈസ്, എന്തുണ്ട് ഗൈസ്? നീ ഡിസ്കോ കളിക്കാണ്ട് വണ്ടി ഓടിക്കും എനിക്ക്.
സീൻ ഡ്രൈവിംഗ് ആണ് ഗൈസ്. നമ്മൾ ഊട്ടിയിലേക്ക് പോവുകയാണ് ഗൈസ്. അവിടെ ഒരു ഇവന്റ് ഉണ്ട് ഞങ്ങക്ക്. 1 ക്രോറിന്റെ ഒരു പാർട്ടി ഉണ്ട്, പൂൾ പാർട്ടി.
<laughs> ഊട്ടിയിലേക്ക് പോയിട്ട്, ഊട്ടി വഴി കൊടൈക്കനാലിലേക്ക് പോയിട്ട്, കൊടൈക്കനാലിൽ നിന്ന് അവിടെ നിന്ന് ഞങ്ങൾ മാൽഡീവ്സ് പോയിട്ട്, മാൽഡീവ്സ്
മാലദ്വീപ്സിൽ പോയിട്ട് ഷട്ടിട്ട് നടക്കും ഞങ്ങള്.
<laughs> അശ്ശേ.
മാലദ്വീപ്സിൽ പോയിട്ട് ഷട്ടിട്ട് നടക്കും.
നീ നടന്നോ?
ആദ്യമായിട്ട് മാലദ്വീപ്സിൽ പോയ നിങ്ങളുടെ തുരുപ്പ് ചങ്ങ. ചില ആൾക്കാര് ഫ്ലൈറ്റ് പോലും കാണാൻ.
ഒന്നും മിണ്ടായിരുന്നേ ഉള്ളേ.
ആദ്യമായിട്ട് പോയ സ്ഥലമാണ് ഈ മാലദ്വീപ്.
Guys, I am the sorry അളിയ. Ajmal Kabir, hi Ajmal Kabir. I am the sorry അളിയ, I am the sorry. നീ ഡിസ്കോ കളിക്കല്ലോ അല്ലേ? ആരുമില്ല, വേറെ ആരുമില്ല. Do like, double tap ചെയ്യ്. ഫോണിലൊക്കെ ഇട്ട് ഇങ്ങനെ കുത്തി പിടിക്കും.
Subscribe.
Subscribe.
Comment.
Comment below, watch our video.
Watch our video, guys.
വേറെ ആരുമില്ലേ ഗൈസ്? പരശുരാമ തുളുനാട്. തുളു എനിക്കറിയില്ല, വേണമെങ്കിൽ കന്നഡ കൊത്തും. പരശുരാമ തുളുനാട് ഹായ്. കന്നഡ കൊത്തും. തുളു തുളു വള വള വളാന്ന് സംസാരിക്കുന്നത് കൊണ്ട് തുളു എനിക്കറിയില്ല ഗൈസ്. ഞാൻ പഠിക്കാൻ മനസ്സ് ട്രൈ ചെയ്തതാണ്, പക്ഷെ തുളു മറ്റേ ഒള സംസാരിക്കും. അപ്പൊ അതുകൊണ്ട് എനിക്ക് പഠിക്കാൻ പറ്റിയില്ല ഗൈസ്. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ do like, comment, subscribe. Tripod മേടിക്കണം ഗൈസ്. ആ 18 പേരുണ്ടോ? ഹലോ ഗൈസ്, എല്ലാ 18 പേരും ഞെക്കി പിടിക്കും ഗൈസ്. കന്നഡ വേണ്ടത്. ഓ, അപരാധി വന്നോ? ಎಲ್ಲಿ ನಿಮ್ಮ ಮನೆ? ನಮ್ಮ ಮನೆ ಕೇರಳದಲ್ಲಿ, ಬ್ಯಾಂಗ್ಳೂರಲ್ಲಿ ಇದ್ದಿದ್ದು.
ഊട്ടിയിലേക്ക് പോണ
ഗൈസ് നോക്കൂ ഗൈസ്, ഇതാണ് ഊട്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. പറ്റിക്കാണ് ഗൈസ്. ഞങ്ങളൊന്ന് അങ്കമാലിക്ക് ഇറങ്ങിയതാണ് ഗൈസ്. അങ്കമാലിയിൽ ഇസ്ലാമുട്ടി ലമറം ഹായ്, ഹനീഫ് ഹായ്. അങ്കമാലിക്ക് ഇറങ്ങിയതാ ഞങ്ങളൊന്ന് കടയിലേക്ക് ഇറങ്ങിയതാ ഗൈസ്. പ്രതീക്ഷ കാര്യങ്ങളൊക്കെ നടക്കണ്ടേ, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാണ്ടായിരുന്നു, അതിന് വേണ്ടി നടന്നതാണ്. ಮನೆ ಬ್ಯಾಂಗ್ಳೂರಲ್ಲಿ ಇದ್ದಿದ್ದು, ಈಗ ಊರಿಗೆ ಶಿಫ್ಟ್ ಆಗಿದೆ. വെറുപ്പിക്കലോ ആണോ? നീ കാണണ്ട, നീ പൊക്കോ. നിന്നോട് ആരെങ്കിലും കാണാൻ പറഞ്ഞു കുത്തിപ്പിടിച്ച്? അല്ല പിന്നെ, അല്ല പിന്നെ.
ആരാണത്? ആരത്?
എങ്ങോട്ടാ പോണേ?
ആരാ?
നിന്നോടാരാ പറഞ്ഞു കാണാൻ? ഞാൻ പറഞ്ഞില്ല.
ആരാണത്?
ആവശ്യമുള്ളവര് കണ്ടാ മതി.
ആരാന്ന്?
ആരോ ഷഫീർ അല്ലേ? അല്ലേ ഗൈസ്, am I right? അപരാധി പറഞ്ഞു കൊടുക്ക്, അപരാധി പറഞ്ഞു കൊടുക്ക്. എന്റെ പിള്ളേരും വന്നില്ലല്ലോ. മാരത്തോൺ ഇന്ത്യൻ ഗെയിമർ എങ്ങോട്ടും പോണേ ഗൈസ്? ഞങ്ങൾ അങ്കമാലിയിലേക്ക് ഒന്നിറങ്ങിയത് ജസ്റ്റ് ഒന്ന് എടപ്പള്ളി പോവാന്നാണ് ഫസ്റ്റ് വിചാരിച്ചത്. പക്ഷെ അവിടെ വരെ ഡ്രൈവ് ചെയ്ത് പോവാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങള് ഇവിടേക്ക് അങ്കമാലിയിലേക്ക് എത്തി. അങ്കമാലിയിൽ കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിരുന്നു. ഡ്രസ്സ് മേടിക്കാന്നൊക്കെ ഉള്ളതിലാണ് ഞങ്ങൾ. അങ്കമാലിയിൽ പ്രധാനമന്ത്രി, യെസ്, അങ്കമാലിയിൽ പ്രധാനമന്ത്രിനെ കാണാനുണ്ടായിരുന്നു. ഇത് മുഹമ്മദ് ഹായ്. പക്ഷെ നടപടിയായില്ല. എനിക്ക് ഡ്രസ്സ് മേടിക്കാനൊന്നും പറ്റുന്നില്ല, കാരണം എനിക്കൊരു ഡ്രസ്സ് ഇട്ട് നോക്കിയിട്ടും പാകാവുന്നില്ല, ഇഷ്ടാവുന്നില്ല. അങ്ങനെ ഞാൻ ഇറങ്ങി പോന്ന്. അടികൂടാൻ വയ്യെന്ന്. നീയല്ലേ മറ്റേ ഡയറി ഓഫ് my സോളിൽ പോയിട്ട് അവിടെ കിടന്ന നിങ്ങളൊക്കെ അല്ലേ അവിടെ കിടന്ന് തൊള്ളോർക്കുന്നേ? ഇവിടെ പിന്നെ കുറച്ച് മാന്യമായി പോകുന്നുണ്ട്, കുഴപ്പമില്ല. ഷെരീഫ് പോയി, ഷെരീഫ് പേടിച്ചു. അത്രേ ഉള്ളൂ ഗൈസ്, സിമ്പിൾ.
നാല് പേരാ?
എട്ട് പേര്, ആകെ എട്ട് പേരുള്ളൂ. Very simple. എല്ലാരും do like. Live അടിക്കാൻ പരാതി, ലൈക്ക് അടിക്കാൻ പരാതി. ആ?
Diary of my soul പൂരപ്പറമ്പല്ലേ?
അതെ. ഹലോ ഗായ്സ്. അതെ, അപരാധി മിണ്ടൂല. ഞാൻ എൻ്റെ ടീംസിനെ ഇറക്കും. എനിക്ക് കുറച്ച് കുട്ടി പട്ടാളങ്ങളുണ്ട്. അവരിറക്കിയിട്ടുണ്ടെങ്കിൽ അവരൊന്ന് പഞ്ച് പഞ്ചിടി കിട്ടും.
പിള്ളേരെ ചിക്കോ.
പഞ്ച് എന്താണ്, എന്താ പറയാ, പഞ്ച് കിക്ക്, പഞ്ച് കിക്ക് കിട്ടും ഗൈസ്.
ഇവിടെ എന്താണ്?
കരടി ബാദുഷ. ഇവിടെ എന്തത്? എവിടെ പോയാലും എവിടെ പരിപാടി അവതരിപ്പിച്ചാലും എന്തിനാ മാസ്ക് എന്നോ? മാസ്ക് കോവിഡ് ഒക്കെ അല്ലേ, ഒന്നാമത് ഞാൻ പ്രഗ്നന്റ് അല്ലേ, സേഫ്റ്റിക്ക് പ്രിക്വേഷൻ. അപ്പൊ ഞാൻ കറി കയറിയിട്ട് പിന്നെ ഞാൻ ദൂരില്ലെന്നുള്ളൂ. എങ്ങാനും പുറത്തിറങ്ങുവാണെങ്കിൽ വീണ്ടും എടുത്തിട്ട് ഇങ്ങനെ വെച്ചാ പോരെ. കരടി ബാദുഷ നല്ല വീട് എടുത്തു, വണ്ടി എടുത്തല്ലേ. യെസ്, അങ്ങനെ ഷഫീർ എടാ നീ എന്റെ ലൈവിൽ കയറി വന്ന് നീ എന്തിനാണ് എന്നോട് പോവാൻ പറയുന്നത്? നീ പോടാ, നിനക്ക് വയ്യെങ്കി നീ ഇറങ്ങിപ്പോ. നീ നിന്റെ പൈസ കൊണ്ട് നീ നെറ്റ് റീചാർജ് ചെയ്ത് നീ കാണാൻ കഷ്ടപ്പെട്ട് കാണാൻ ഇരിക്കണ എന്തിനാ? കൊറേ നേരം നീ ഉറപ്പിക്കാന്ന് പറഞ്ഞിട്ട് നിനക്കെന്താ വയ്യേ? വയ്യേ? അറിയാൻ വേണ്ടി ചോദിക്കുക.
മാറിക്കൊണ്ടിരുന്നോ?
അതെ, കുറച്ചങ്ങ് ആ സൈഡിലേക്ക് മാറിയിരുന്നോ? വയ്യെങ്കി അങ്ങോട്ട് മാറിയിരിക്കുക, അത്രേ ഉള്ളൂ.
ഗൈസ്,
ഞാനും ഡാറ്റ റീചാർജ് ചെയ്ത് എനിക്കൊരു എന്റർടൈൻമെന്റ് ഞാൻ വരുന്നതിന്.
ഗൈസ്.
ആ അതെ, ഫോറസ്റ്റിലേക്ക് എടുക്കും. മറ്റേ ആരെങ്കിലും നമ്മള് ഞങ്ങൾ എന്റെ ഇഷ്ടത്തിനല്ലേ ഞാൻ ചെയ്യുന്നേ. അല്ല പിന്നെ ഷഫീർ വല്ലാത്ത വീർപ്പിക്കലാണല്ലോ. കോഴിക്കുഞ്ഞു കോശിയോ? അയ്യോ സോറി ട്ടോ, കോശിയായി, സോറി. നീ മറ്റേ വെറുപ്പിക്കുന്ന ലൈഫുകൾ കാണണ്ട. ഞാനും ആരെയും ഇതായിട്ട് പറയുന്നില്ല, ബട്ട് സ്റ്റിൽ അങ്ങനെ കുറെ പേരുണ്ട്. നിനക്ക് അങ്ങനത്തെ ലൈവ് എന്തെങ്കിലും എന്റർടൈൻമെന്റ് കിട്ടുവാണെങ്കിൽ you go and watch. ഇതവിടെ പോലീസുകാരുണ്ട്, അയാളെ കൊണ്ട് ഇടിപ്പിക്കും ഞാൻ. കണ്ടു അവിടെ കണ്ട് പോയി. അല്ല പിന്നെ
ആക്ച്വലി ഇത് നമ്മള് കൊരട്ടി ചിറങ്ങുന്ന റൂട്ടാണ് ഗൈസ്. ആക്ച്വലി അവിടെ പണി നടക്കണ കാരണം വണ്ടികളൊക്കെ ഷോർട്ട് കട്ടിന് വേണ്ടി ഈ റൂട്ട് പോകും.
യെസ്, അതെ.
സാധാരണ ഈ റോഡ് ഇത്രയും ബിസി ആവാറില്ല.
ഈ റോഡ് പണി ഇപ്പൊ കഴിയുന്ന ഒരു ഐഡിയ ഇല്ല ഗൈസ്, മൂഞ്ചി തെറ്റിരിക്കുകയാണ്. എവിടെയെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിന് ഇറങ്ങുവാണെങ്കിൽ
നമ്മളൊക്കെ സ്ഥിരം, ഞാനൊക്കെ PG ചെയ്തത് ഇവിടെ അടുത്താണ്. അപ്പൊ ഈ വഴിയാണ് ഞാൻ ഡെയിലി പോയോണ്ടിരുന്നത്.
ഇതേപോലത്തെ അപരാധികളൊക്കെ വരും. അയ്യോ അപരാധി നിന്നെയല്ല അപരാധി. പോയോ അവൻ?
ഇതാണ് 4 കോടിയുടെ വീട്. നന്ദി കണ്ടോ, കാണിച്ചു കൊടുക്കുന്നതൊക്കെ.
എന്തിനാണല്ലേ, എന്തിനാണ്, എന്തിന്?
മോൺസൺ മാവുവിലിനെ അറിയോ നിനക്ക്?
ചേച്ചി വില കുറവ് കുഞ്ഞിന് വേണ്ടി സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ചേച്ചിന്റെ. ഞാൻ ഒന്നും വാങ്ങിയിട്ടില്ല, ഞാൻ ഇപ്പൊ ഒന്നും വാങ്ങിയില്ല.
ആരാ, ഈദ് മുഹമ്മദാണോ?
ഇത് നിന്റെ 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 ക്വസ്റ്റ്യൻ കേട്ടപ്പോ തന്നെ ചേട്ടന് മനസ്സിലായി അത് ഇത് മുഹമ്മദാണ് ചോദിച്ചെന്ന്.
സാധനങ്ങള് വാങ്ങി താടാ നീ.
അല്ല ഗൈസ്, നമ്മള് ഞാൻ ഒരു കാര്യം പറയട്ടെ, വില കുറവ്
ഗൈസ് എല്ലാവരും ഞങ്ങൾക്ക് സ്പോൺസർ ചെയ്യുക സാധനങ്ങളൊക്കെ.
പിന്നെ പോർന്ന് വെറുതെ അല്ല, വില കുറവിന് സാധനങ്ങൾ മേടിക്കുക എന്നുള്ള പരിപാടി അങ്ങനെയല്ല കേട്ടോ.
വില കുറവിന്റെ സാധനങ്ങൾ.
നമ്മൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള സാധനങ്ങൾ പോയി മേടിക്കുക. ഹായ് ശ്രീയു, ഞങ്ങ വന്നു. മേടിക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ളൊരു കൺസേൺ. അത് കാരണം ഇപ്പം ഒത്തിരി ഹൈ ലെവലിൽ പോകാൻ പറ്റാത്തവരുണ്ടാവും, ചെറിയ ലോ ലെവലിൽ. അതായത് നമുക്കറിയാലോ പ്രൈസ് റേഞ്ച് ഒരേ ഷോപ്പിലെ. അപ്പോ പിന്നെ തീരെ കുറഞ്ഞത് മേടിക്കാതിരിക്കാൻ ശ്രമിക്കുക, കാരണം കുഞ്ഞുങ്ങൾക്കൊക്കെ മേടിക്കുന്ന സാധനങ്ങളാണല്ലോ. അപ്പൊ നമ്മൾ റേറ്റ് കുറവ് നോക്കേണ്ട കാര്യം ഇല്ല. നിങ്ങൾ ഫിനാൻഷ്യലി കുറച്ച് സ്റ്റേബിൾ ആണെങ്കിൽ ഒത്തിരി റേറ്റ് അങ്ങ് നോക്കേണ്ട ആവശ്യമില്ല. അല്ലാത്തവരാണെങ്കിൽ ചിലപ്പോൾ കുറച്ച് ഇതൊക്കെ നോക്കണം. പിള്ളേർക്ക് അങ്ങനെ ബേബി ഷോപ്പിങ്സും കാര്യങ്ങളും അങ്ങനെയൊന്നും അല്ലായിരുന്നു. വെറുതെ ചേട്ടൻക്കും എനിക്ക് ഡ്രസ്സ് മേടിക്കാൻ നോക്കി, പക്ഷെ നടന്നില്ല. ചേട്ടൻ്റെ സാധനങ്ങൾ ചേട്ടൻക്ക് കുറച്ച് മറ്റേ ബെൽറ്റ് കുലിറ്റ് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പൊ അത് മേടിച്ച്. ജീവൻ അനി ഹായ്, അതൊക്കെ മേടിച്ചു വന്നു, ഫുഡ് കഴിച്ചു. ഷെഫീർ പോയി. നിനക്കല്ലേ വയ്യാതിരുന്നത്, നീ പിന്നെ എന്തിനാ കുത്തിപ്പിടിച്ച് ഇവിടെ ഇരുന്ന് കാണുന്ന ഇത്ര വെറുപ്പിക്കലാണെങ്കിൽ? ഞാൻ ലൈവ് തുടങ്ങിയിട്ട് ഗൈസ് 10 മിനിറ്റ് ആവാറായി. നിങ്ങൾ പറയാ ന്യായാണോ? ഇവൻ പറഞ്ഞു ഇവിടെ വെറുപ്പിക്കലാണെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഇവനോട് പൊക്കോളാൻ പറഞ്ഞു. പിന്നെ ഇവൻ അവിടെ നിന്നിട്ട് വെറുപ്പിക്കാണ്ട് നിർത്തി പോവാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇതിന്റെ അവന്റെ വീട്ടുകാരുടെ വകയോ എന്റെ വീട്ടുകാരുടെ വകയോ ഒന്നല്ലല്ലോ, ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ. അപ്പോ ഞാൻ പറഞ്ഞു അവനോട്, നീ വേണമെങ്കിൽ പൊക്കോളാൻ പറഞ്ഞു. പിന്നെ അവൻ പിന്നെ ഇവിടെ തന്നെ നിൽക്കുക. ഇനി ഞാൻ എന്ത് പറയണം? അതന്നെ സമാധാനം. നീ പോലീസാണെന്നോ? നീ പോലീസാണെങ്കിൽ എനിക്കെന്താ? നീ പോലീസാണെങ്കിൽ എനിക്കെന്താ?
നീ പോലീസാണെങ്കിൽ ഞങ്ങൾ പട്ടാളോടാ.
അല്ല അല്ല പിന്നെ എന്താ അനക്കുവാണല്ലോ, എന്താ ഓടിയാണോ പോയത്? അണയ്ക്കുവാണല്ലോ എന്ന് കുഞ്ഞേ, അണയ്ക്കുവാണോന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓടിയല്ല പോയത്, ചേട്ടൻ കാർ ഓടിച്ചാണ് പോകുന്നത്. പക്ഷേ സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ ഒരു പീരീഡിൽ കുറച്ച് ശ്വാസതടസ്സം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവാൻ, അതല്ല ശ്വാസം മുട്ടൽ എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഞാൻ പെട്ടെന്ന് കിതയ്ക്കും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നു. പോട പട്ടീന്നാ? നീ ആരെ പോട പട്ടീന്ന് പറയുന്നേ? നീ നിന്നെ തന്നെ കണ്ണാടി നോക്കി വിളിച്ചാണോ? സത്യം പറ. ജ്യൂസ് ജ്യൂസ് എവിടെ പോന്നു? പോയി വരുവാ ഞങ്ങള് അങ്കമാ ഞങ്ങളൊക്കെ മേടിക്കാണ്ടായിരുന്നു, അതുകൊണ്ട് പോയതാണ് ഗൈസ്. എല്ലാവരും വരുന്നവരൊക്കെ ഡബിൾ ടാപ്പ് ചെയ്ത് ഫോൺ കുത്തി പൊട്ടിച്ചിട്ട് സബ്സ്ക്രൈബ് ചെയ്യും. അല്ല ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം കേട്ടോ, അല്ലാത്തവരൊക്കെ പൊക്കോ. ലൈവ് നിർബന്ധിച്ച് കുത്തിയിരുന്നാലും കാണണ്ട, സോറിന്ന് അന്യല്ലേ, അപ്പൊ കുഴപ്പമില്ല. നീ ഷഫീറിനെയാണ് വിളിച്ചെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം, വിളിച്ചോ, സന്തോഷമില്ലെന്ന്.
സന്തോഷമുള്ളൂ.
അവനത് ചോദിച്ചു വാങ്ങിയത് ഏരെന്ന് മേടിക്കാന്നറിയില്ലേ. സാധാരണ എന്റെ ലൈവിൽ ഇങ്ങനെ ഒരു കുരിപ്പുകളും വരാറില്ല. Yes, thank you. Taking care, taking കെയറിനാണ് take care ചെയ്യുന്ന വ്യക്തിയാണ് ഈ ഇരിക്കുന്നത്. എന്നെ ടേക്ക് കെയർ ചെയ്യുന്ന വ്യക്തിയാണ് ഗായ്സ് ആയിരിക്കുന്നത്. ഇത് രണ്ടാമത്തെ പാട്ട് മൊത്തം കൂത്തി പൊട്ടിക്കണ്ട. അതാണല്ലോ പരിപാടി, അതാണല്ലോ വേണ്ടത്. അതാണ് ഗൈസ് ഒരു വെറൈറ്റി. ഞാനൊരു വെറൈറ്റി സാധനം മേടിച്ചിട്ടുണ്ട് ഗൈസ്, ഞാൻ ഞങ്ങൾ കാണിച്ചു തരാം guys. Actually I never try this thing. ഞാൻ കാണിച്ചു തരാം. ഞങ്ങളുടെ ഇവിടെ ഞങ്ങളുടെ വീട്ടില് റംബൂട്ടാനും മാങ്കോസ്റ്റീനൊക്കെ ഉണ്ട്, പക്ഷെ കിട്ടാറില്ല. അണ്ണാൻ വന്ന് തിന്നും ഗൈസ്, അണ്ണാൻ. അതുകൊണ്ട് കിട്ടാറില്ല. അതിനെ മറ്റേ നെറ്റൊന്നും ഇല്ലേ, നെറ്റൊന്നും ഇട്ടിട്ടില്ല ഗൈസ്, അത് കാരണം ഉണ്ടായിരിക്കും, കിട്ടാറില്ല ഗൈസ്.
അണ്ണാനിപ്പോ ട്രെയിനൊക്കെ പിടിച്ച് വരണ്ടേ? ഇടയ്ക്കിടയ്ക്ക് തോന്നണ്ടാവും.
ഗുഡ് ഈവനിങ് ചെയ്തു മുഹമ്മദ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു ഗൈസ്, എനിക്കാണെങ്കിൽ ഇത് ഭയങ്കര, എനിക്ക് ഭയങ്കര കൊതിയാണ്, ഭയങ്കര ആഗ്രഹമാണ്.
അങ്ങ് കോഴിക്കോട് വരും.
അപ്പൊ ഞാൻ റംബൂട്ടാൻ മേടിച്ചു. ഓക്കെ, റംബൂട്ടാന്റെ കൂടെ ഞാൻ വേറൊരു സാധനം മേടിച്ചു ഗൈസ്. ഇതാണ്, ഇതാരെങ്കിലും കഴിച്ചിട്ടുണ്ടോ ഗൈസ്? പുലാസൻ ടാബ്ലറ്റ് കഴിച്ച് കഴിച്ച് എന്റെ വായിലും ടാബ്ലറ്റ്സ് എന്ന് മാത്രമായി guys. I am the sorry അളിയ, വീണ്ടും I am the sorry. From Kozhikode. I Ajmal Kabeer from Kozhikode. We are from Aluva.
Kochi Kochi.
Actually basically I am from Thrissur, Triprayar. He's from Aluva. 77. എത്ര മന്തായിന്ന്? ഒരാഴ്ച കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ സെവൻത്ത് മന്തിലേക്ക് കിടക്കുവാണ് guys. Another 3 more months കഴിഞ്ഞ് കഴിഞ്ഞാ ഞങ്ങൾക്ക് കുഞ്ഞാവളൊക്കെ വന്നു കഴിഞ്ഞാൽ ഞങ്ങള് പേരൻസ് ആവാൻ പോകുന്നു. ഇപ്പോഴേ പേരൻസ് ആണ്, അത് വേറെ കാര്യം. വെറും കുറച്ച് മാസങ്ങൾ മാത്രമേ ഉള്ളൂ ഗൈസ്. എങ്ങനെ ഇത് കടന്നു പോയി അറിഞ്ഞൂടാ. ഇതാരെങ്കിലും കഴിച്ചിട്ടുണ്ടോ ഗൈസ്? ആക്ച്വലി ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ടോ ട്രൈ ചെയ്യാൻ പോകുന്നത്. എനിക്ക് ഇങ്ങനത്തെ എക്സോട്ടിക് ടൈപ്പ് ഓഫ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ട്രൈ ചെയ്യാൻ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ അവൈലബിലിറ്റി പലപ്പോഴും കുറവ് കാരണമാണ് കിട്ടാത്തതും, അല്ല സോറി, കഴിക്കാത്തത്. പിന്നെ പോണെങ്കിൽ വല്ല ലുലുലോ ഹൈപ്പർ മാർക്കറ്റിൽ എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ. അവിടെയും കിട്ടിയില്ലെങ്കിൽ, പക്ഷെ അവിടെ ബാംഗ്ലൂരൊക്കെ വെച്ച് ഇതേപോലെ കിട്ടാറുണ്ട്. പക്ഷെ ഇത് കിട്ടിയിട്ടുണ്ടായില്ല. പക്ഷെ റംബൂട്ടാനൊക്കെ അവിടെ കിട്ടും. റംബൂട്ടാൻ, ജാമുൻ. ഇതാണ് പുലാസൻ. ഞാൻ കഴിച്ചു നോക്കിയിട്ട് പറയാം ഗൈസ്, വീട്ടിലെത്തിയിട്ട്. കൊതി മൂത്തിട്ട് വാങ്ങിയത്. സാധാരണ എല്ലാവരും പറയുന്നത് ഇയാനൻ ദീവാന്നോ? ആ, വേണമെങ്കിൽ പേരുകളൊക്കെ അങ്ങ് സജസ്റ്റ് ചെയ്തു. യെസ്, ഇയാൻ എനിവ നല്ല പേരാണല്ലോ, നല്ല പേര് ഇയാൻ എനിവ. എൻ്റെ അമ്മുട്ടി, എൻ്റെ ഒരു അനിയത്തിയുണ്ട് അവിടെ തക്കുടുൻ്റെ ബേബീസിന്റെ ആണോ? അയ്യോ, ബേബിയൊക്കെ ഉണ്ടോ? വലിയ ചേച്ചിയാണോ? അയ്യോ, എന്ത് സോറി, എനിക്കറിയില്ല കേട്ടോ. ഞാൻ കിളവിയായതുകൊണ്ടൊന്നും അറിയില്ല. എനിക്കിപ്പോ എല്ലാവരും എന്നിൽ വരുന്നവരെല്ലാവരും ഞാൻ കുഞ്ഞു പിള്ളേരായിട്ടാണ് ഞാൻ കൺസിഡർ ചെയ്യുന്നത്. ഞാൻ വിചാരിച്ചത് വെള്ള കോളേജിൽ പഠിക്കുന്ന, പ്രത്യേകിച്ച് ഞാൻ DP കണ്ടപ്പോ കോളേജിൽ പഠിക്കുന്ന ആരോ എന്നാണ് വിചാരിച്ചത്. ഹായ് ജിക്കു, എവിടെയായിരുന്നു? എന്തുണ്ട് വിശേഷം? ഇയാൻ എൻ ഇവ, അവര് നല്ല പേര്. എന്നോട് എൻ്റെ അനിയത്തി ഇതേപോലത്തെ ഒരു സിമിലർ പേരെന്തോ പറഞ്ഞിരുന്നു, ഇങ്ങനത്തെ പേര്. ചേച്ചി what I eat in a day ഇപ്പോൾ അങ്ങനെയാണ് ആഹാര രീതികൾ. ആഹാര രീതികൾ ആക്ച്വലി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യണമെന്ന് വിചാരിക്കും ഗൈസ്, പക്ഷേ എന്താ ഞാൻ മറന്നു പോകും. എന്താണെന്നറിയില്ല, ഫുഡ് കാണുമ്പോൾ എനിക്ക് ക്യാമറ എടുക്കണേന് പകരം പെട്ടെന്ന് തന്നെ എൻ്റെ വായിലേക്കാണ് പോകുന്നത്. പിന്നെ തിന്ന് പകുതിയാകുമ്പോഴാണ് എനിക്ക് അത് അയ്യോ എടുക്കണമായിരുന്നല്ലേ എന്ന്. അതാണ് നമ്മൾ അന്നമനടയിലല്ലേ പോണേ അല്ലേ? അങ്ങനെയാണ് എനിക്ക് ഈ അബദ്ധം പറ്റുന്നത്, ഈ what eat in a day കിട്ടാത്തത്. പിന്നെ എടുക്കാറൊക്കെ ഉണ്ട് വല്ലപ്പോഴും ഓർമ്മ വരുമ്പോ ക്യാമറ വെച്ച് ഞാൻ പിടിക്കും. ഫ്യൂച്ചറിലെ ബേബീസോ ഫ്യൂച്ചറിലെ ബേബീസ് ആണോ? ഇപ്പോഴേ പേരൊക്കെ കണ്ടുപിടിച്ചിരുന്നേ. ഒരു കാര്യം ചെയ്യ്, കുറച്ച് പേരുകൾ എനിക്ക് കണ്ടുപിടിച്ചു തരുമോ? ഞാൻ കുറെ മാസങ്ങളെ ഞാൻ എല്ലാവരോടും ചോദിച്ചോണ്ടിരിക്കുന്നു, ആരെങ്കിലൊക്കെ പേര് കണ്ടുപിടിക്കാൻ ഹെൽപ്പ് ചെയ്യൂ ഗൈസ് എന്ന് പറഞ്ഞ്. വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഇതാണ് പരിപാടിയെങ്കിൽ കുറച്ച് പേര് എനിക്ക് കണ്ടുപിടിച്ച് തരൂ. ഇൻസ്റ്റ ഉണ്ടോ? ഇൻസ്റ്റ ഉണ്ടെങ്കിൽ അവിടെ കയറി എനിക്ക് മെസ്സേജ് അയച്ചിട്ടാ മതി. ഞാൻ ഇഷ്ടപ്പെട്ടത് ഞാൻ ചൂസ് ചെയ്ത് ഞാൻ ഇടാം ഗൈസ്. ഈ ക്ലാസ് കഴിഞ്ഞതേ ഉള്ളൂ. ക്ലാസ് കഴിഞ്ഞ ഉച്ചവരെ ഉള്ളൂ നിനക്ക് ക്ലാസ്. ഫ്യൂച്ചർ ബേബി നെയിം ഒക്കെ പ്ലാൻ ആക്കിയെന്ന്. അതെ, സമ്മതിക്കണം സമ്മതിക്കണം ഗൈസ്. കുറച്ച് പേരൊക്കെ കണ്ടുപിടിച്ചിട്ടരും. നിങ്ങൾ മറ്റേ എന്താ ചിലവര് ഞാൻ കണ്ടിട്ടുണ്ട്, ചിലവരുടെ വീഡിയോസിലൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് വന്നിട്ട് മറ്റേ വെറൈറ്റി നെയിമുകൾ അല്ലെങ്കിൽ ആരും കേൾക്കാത്ത നെയിം എന്നൊക്കെ പറയുമ്പോ എന്റെ പൊന്നെ അതിന്റെ കമന്റ്സ് വായിക്കാൻ പറ്റൂല. അമ്മാതിരി കമന്റ്സ് ഒക്കെ ഇട്ടേക്ക്. അങ്ങനെയൊന്നും പറയരുത്. ഛേ, അങ്ങനത്തെ പേരൊന്നും വേണ്ട ഗൈസ്. എനിക്ക് വെറൈറ്റി നെയിം ഞാൻ ചോദിക്കുന്നില്ല. കുറച്ച് ബെറ്റർ നെയിംസ്, കുറച്ച് കേൾക്കുമ്പോ ഒരു ഇമ്പവും തുമ്പവും ഒക്കെ ഉള്ള കുറച്ച് പേരുകൾ മതി ഗൈസ് എനിക്ക്. അത് മാത്രം മതി. ഹായ് ശില്പ, ശില്പയുടെയും ക്ലാസ് കഴിഞ്ഞു. ഇന്നെല്ലാം ക്ലാസ് കഴിഞ്ഞ് നേരെ വിട്ടല്ലോ ഇങ്ങോട്ട്. Ian Elisa, nice. Ian Elisa. ഇതിനൊക്കെ മീനിങ് ഉണ്ടോ? എനിക്ക് മീനിങ് തപ്പി കണ്ടുപിടിക്കണം. ഞാൻ മീനിങ് ഫുൾ ആയിട്ട് ഇടണമെന്ന് വിചാരിക്കും. എന്റെ പൊന്നെ, ചില സമയത്ത് ഞാൻ വിചാരിക്കും ഗോഡസ് അല്ലെങ്കിൽ മറ്റേ അങ്ങനത്തെ ഒക്കെ കൈൻഡ് ഓഫ് പേര്, അല്ലെങ്കിൽ കേൾക്കുമ്പോ ഭയങ്കര ഗാംഭീര്യമുള്ള പേരുകളില്ലേ ഗൈസ്. ഓ, ഇന്ന് ക്ലാസ്സിലാണ്. ക്ലാസ് മാൻകുഞ്ഞിന് ഇടാൻ പറ്റില്ല. മാൻകുഞ്ഞിനോ? മാൻകുഞ്ഞി, മാഞ്ഞി മാഞ്ഞിന്ന് വിളിച്ചോ? നല്ല പേരല്ലേ?
മാൻവി.
മാഞ്ഞി മാഞ്ഞി മാൻവിയോ? പോടാ. പെറ്റ് നെയിം ആണെങ്കിൽ മാഞ്ഞി എന്ന് വിളിച്ചോ. മാഞ്ഞി മാഞ്ഞി. എന്തൊരു പേര്. സെക്കൻഡ് സാറ്റർഡേ ഒന്ന് ക്ലാസ് ഇല്ലല്ലേ? ശരിയാ, എനിക്കൊന്നും അറിയില്ല ഛേ ഗൈസ്, കാലം കുറേ സ്കൂളും കോളേജിൽ നിന്നൊക്കെ പോന്നിട്ട് അതുകൊണ്ട് അറിയില്ല ഗൈസ്. പിന്നെ.